ഘടകകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തിനിടയിലും ഇടതുമുന്നണി യോഗത്തിൽ ADGP MR Ajith കുമാറിന് സംരക്ഷണ കവചം തീർക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan ഉപയോഗിച്ചത് PV അൻവറിനെ തന്നെ. അൻവറിന്റെ പൂർവ്വകാലം സൂചിപ്പിച്ച് മുഖ്യമന്ത്രി പ്രതിരോധം തീർക്കുകയായിരുന്നു. ഇത് അംഗീകരിക്കാൻ ഇടതുമുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും നിർബന്ധിതരായി. അൻവറിനെ പരോക്ഷമായി അംഗീകരിക്കുന്നില്ല എന്ന സൂചന തന്നെയാണ് മുഖ്യമന്ത്രി നൽകിയത്. PV Anvar പ്രത്യേക രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് വന്നയാളാണ് എന്ന് UDFിലെ പൂർവ്വകാലം പരോക്ഷമായി സൂചിപ്പിച്ച് മുഖ്യമന്ത്രി നിലപാട് വിശദീകരിച്ചു. LDFന്റെ അച്ചടക്ക രീതിയല്ല ഇത്. പക്ഷേ നമുക്ക് ഇപ്പോൾ പരിമിതിയുണ്ട്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ തനിക്കോ മകൾക്കോ വേണ്ടിയാണ് ADGP അവരെ കാണാൻ പോയത് എന്ന് അറിഞ്ഞോ അറിയാതെയോ കരുതുന്നവർ നമ്മുടെ കൂട്ടത്തിലുമുണ്ടാകും. പക്ഷേ അതിലൊന്നും കാര്യമില്ലെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് തങ്ങൾക്കൊന്നും അത്തരം ചിന്തയില്ലെന്നും പൂർണ്ണ വിശ്വാസമാണെന്നും ബിനോയ് വിശ്വം മറുപടി പറഞ്ഞു. അങ്ങനെയാണ് അൻവർ വിഷയത്തിൽ ഇടതിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം അംഗീകരിക്കപ്പെട്ടത്. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് CPIയും RJDയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ യോഗത്തിൽ നിലപാടെടുത്തു. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ RSS നേതാക്കളെ കണ്ടത് രാഷ്ട്രീയ പ്രശ്നമാണെന്നും അത് കാണാതെ പോകരുത് എന്നും ഇരു കക്ഷികളും ശക്തമായി വാദിച്ചു. തൃശൂർ പൂരം കലക്കിയതിന്റെ ഉത്തരവാദിത്തവും ADGPക്കാണെന്ന ആക്ഷേപമുണ്ടെന്ന കാര്യം NCP സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയും ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ ഇക്കാര്യവും ഉൾപ്പെടുമെന്ന മറുപടിയിൽ മുഖ്യമന്ത്രി ഉറച്ചുനിന്നു. അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടാൽ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. യോഗത്തിന് മുമ്പ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വയനാട് പുനരധിവാസവും വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളുമായിരുന്നു ഇടതുമുന്നണി യോഗത്തിൽ അജണ്ട. RSS നേതാക്കളെ ADGP കണ്ട കാര്യം ഉൾപ്പെടുത്തണമെന്ന അജണ്ട വായിച്ചയുടൻ RJD നേതാവ് വർഗീസ് ജോർജ് ആവശ്യപ്പെട്ടു. ഇതോടെ ചർച്ച ADGPയിലേക്ക് കേന്ദ്രീകരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ലെന്ന നിഗമനത്തിൽ ഇടതുപക്ഷത്തെത്തി. അത് കൺവീനർ പ്രഖ്യാപിക്കുകയും ചെയ്തു. PV Anvar ഇടതുമുന്നണിയിലെ ഒരു അംഗമാണ്. അദ്ദേഹമാണ് നയരൂപവൽക്കരണം നടത്തുന്നത് എന്ന ധാരണ വേണ്ട. എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ലെന്ന് LDF convener TP Ramakrishnan വിശദീകരിക്കുകയും ചെയ്തു. നിങ്ങൾ പറഞ്ഞ കാര്യം DGP അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് വരട്ടെ. ആരോപണങ്ങൾ പരിശോധിച്ച് മലപ്പുറത്തെ പോലീസിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞു. കുറ്റം തെളിഞ്ഞാൽ ഇതിലും നടപടി ഉണ്ടാകുമെന്നും പിണറായി പറഞ്ഞു. മറ്റ് ഘടകകക്ഷികൾ ഇക്കാര്യത്തെ അഭിപ്രായം പറഞ്ഞില്ലെന്നതാണ് വസ്തുത. അതേസമയം PV Anvar ഉയർത്തിയ വിവാദ വിഷയങ്ങൾക്കിടയിലും വിശ്വസ്തനായ ADGP MR Ajith കുമാറിനെ സംരക്ഷിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan. ഇന്നലെ ചേർന്ന LDF യോഗത്തിലും മുഖ്യമന്ത്രി അജിത് കുമാറിനെ കൈവിട്ടില്ല. ഘടകകക്ഷികൾ MR Ajith കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ഉയർത്തിയെങ്കിലും ആവശ്യത്തിന് Pinarayi Vijayan വഴങ്ങിയില്ല. അന്വേഷണം കഴിയട്ടെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം കഴിയുന്നതുവരെ കാത്തിരിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.